നാട്ട് പോവാ.
നാട്ടിക്ക് പോവാ? ആരെ കൂടെ?
അങ്കീന്റെ കൂടെ.
അങ്കീന്റെ കൂടെ നാട്ടിൽ പോവാ? ടാറ്റാ.
പോണം.
ഇപ്പൊ തന്നെ പോണല്ലേ? എന്തിനാ നാട്ടിൽ പോയിട്ട്?
ആദത്തിന്റെ കൂടെ കളിക്കാൻ.
ആദത്തിന്റെ കൂടെ കളിക്കാനോ?
അടിപൊളി അടിപൊളി.
ഇവിടെ മടിയിലിരിക്കുക, അപ്പോൾ കാണുള്ളൂ. ഉടുപ്പ് നല്ല ഭംഗിയുണ്ടല്ലേ? സുന്ദരിയേ വാ. നോക്കട്ടെ, ചിരിക്ക്.
ചിരിക്കാൻ പറയുമ്പോഴാ ചിരിയാണത്.
അങ്കീന്റെ കൂടെ പോണം.
ഈ പോയിക്കോ, ഞാൻ പിടിച്ചേക്കൂല, ഈ പോയിക്കോ.
ഏതേ ഒന്ന് കൊടുത്തോളം വരോ.
രാത്രിയൊക്കെ അങ്ങിന്റെ കൂടെ കിടക്കൂലേ?
എടി, ഇതൊക്കെ കളർ നോക്കി.
കേറി കേറി അതിനുള്ളിൽ
കൂടെ പോണം.
നീ പൊയ്ക്കോ നന്ദാ.
പോരല്ലേ പിന്നെ?
പോണ്ട പറഞ്ഞ, നീ പൊയ്ക്കോ.
ആരോടെ പോടുന്നേ?
അക്കു വേണം, അക്കു.
അക്കൊന്നുമില്ല, നീ ഒറ്റയ്ക്കേ ഉള്ളൂ. അക്കുനൊന്നും അങ്കി കൊണ്ടുപോല.
ഒട്ടും ഇഷ്ടമാത്ത ഉടുപ്പാണ്. അങ്കിള് പറഞ്ഞേ, ഈ കിടക്കണ കാശ് കൊടുത്ത് പെണ്ണിനണങ്ങാത്ത ഒരു ഉടുപ്പ് തന്നെ പറഞ്ഞോണ്ടിരിക്കുകയാണ്. വലിച്ചങ്ങട് ഇട്ട് വേണ്ടാന്ന് പറഞ്ഞിട്ട്.
എന്നിട്ട് ഇപ്പൊ എങ്ങനെയുണ്ട് അങ്കിളെ?
അപ്പൊ എന്തിനു ഭംഗിയാ നോക്കിയേ.
അവൾക്ക് കറുപ്പ് സൂപ്പറാണ്, അത് ഓക്കെ.
അങ്കീന്റെ വീട്ടിൽ പോണം, അങ്കീന്റെ കൂടെ പോണം.
എന്നിട്ട് നീ അങ്കീനെ പോടൊക്കെ പോയിട്ട് നാട്ടിൽ പോയിട്ട് എന്ത് ചെയ്യാൻ? ആരെ കൂടെ കളിക്കുക?
ആദത്തിന്റെ കൂടെ.
ആ, ആദത്തിന്റെ കൂടെ കളിക്കാനാ?
വരുമോ നാട്ടിലേക്ക് വന്നാല്?
ആദത്തിനോട് ആരേത് പാതിരയ്ക്ക് വെച്ചാലും ആകെ പറഞ്ഞൊരു പേര്. അവിടെ ആരുണ്ട് മോനെ, മോനോടേക്ക് പോണം എന്തിനാണ് ചോദിക്കുമ്പോ ആദ്യം പറഞ്ഞ തുവച്ചൻ, ഈയമ്മ, നന്ദു ദീദി, ആക്കും ഇങ്ങനെ പറയും. പിന്നെ ഇപ്പൊ ഞാൻ പറഞ്ഞ അവിടെ ഒരു അജുമാമനുണ്ട് മോനെ, ആ അജുമാമനുണ്ട്.
അങ്കീന്റെ കൂടെ പോണം.
അപ്പൊ അമ്മ അല്ലാതെ അങ്കീന്റെ കൂടെ പോവോ? അമ്മേനെ കാണണ്ടേ?
അമ്മ വരുമോ?
അമ്മയ്ക്ക് വരാൻ പറ്റൂല, അമ്മയ്ക്ക് ഡ്യൂട്ടി ഉണ്ട്.
പണ്ട് നമ്മ
നമ്മൾ വെക്കേഷന് പോവാ. നമുക്ക് അമ്മയ്ക്കും കുഞ്ഞിനും ഒക്കെ കൂടെ നാട്ടിക്ക് പോവാം. അപ്പൊ അങ്കീന്റെ അടുത്ത് പോവാം നമുക്ക്.
അമ്മ പറഞ്ഞില്ല, നാളെ ഡ്യൂട്ടിക്ക് പോയിട്ട് എയർപോർട്ടിൽ പോവും.
അങ്ങനെയല്ല, അമ്മ കുറേ ദിവസം ഡ്യൂട്ടിക്ക് പോയാലേ എയർപോർട്ടിൽ പോകാൻ പറ്റുള്ളൂ. നമുക്ക് പോവാ പൊന്നു. ഇപ്പൊ അങ്കി പൊക്കോട്ടെ ട്ടാ. അങ്കിനെ നമ്മൾ കൊണ്ടാക്കാനാണ് പോണത്. ഇവിടെ നോക്ക്,
അങ്കീന്റെ കൂടെ പോണം.
വാശി പിടിക്കരുത്. വാശി പിടിച്ച ചീത്ത കുട്ടിയാവും. നമ്മൾ അങ്കിനെ കൊണ്ടാക്കാനല്ലേ പോണത്.
റോഡ് പണി നടക്കണതിന്റെ പേരിൽ അവിടെ എത്താനായിട്ട് ഭയങ്കര
അവസാനം നോക്ക്, അങ്കി പാടുപെടും. സങ്കടപ്പെടുത്തരുത് കുട്ടി, കരച്ചിലൊക്കെ ആയിട്ട്. നല്ല കുട്ടിയായിട്ട് അങ്കിനെ ടാറ്റ പറഞ്ഞു വിടണം. ഞാൻ ആദ്യമേ നമ്മൾ പോണ്ടെന്ന എയർപോർട്ടിൽ അങ്കിനെ കൂട്ടാൻ കൊണ്ടാക്കാൻ വേണോ?
അങ്കീന്റെ കൂടെ പോണം.
ഇങ്ങനെ ചീത്തക്കുട്ടി ആവരുത് അമ്മേന്റെ മോള് കേട്ടോ.
അങ്കീന്റെ കൂടെ പോണം.
എവിടെ എന്റെ ടാറ്റു ഒക്കെ പോയോ?
നമ്മ മാത്രം.
എങ്ങനെ?
നമ്മ മാത്രല്ലേ താത്തു.
ടാറ്റു മായ്ച്ചത് അമ്മ കുളിപ്പിച്ചപ്പോ മായ്ച്ചു തന്നതല്ലേ? എന്നിട്ടും ഉണ്ട്, പോയിട്ടില്ല.
അപ്പൊ നമ്മൾ ഉപയോഗം കഴിഞ്ഞാൽ
കൂടെ പോണം.
നമുക്ക് ആലോചിക്കാം.
അങ്ങനെ കണ്ടേ മോനി, കണ്ടേ ഇമ്മനെ കണ്ട കണ്ടേ.
ഏലക്കായ മാത്രം.
ആ, അപ്പൊ അങ്കിത് എടുത്ത് കുറച്ചു നേരം ഇരിക്കുമ്പോ പിന്നെ മോന് തോന്നും എനിക്ക് അമ്മനെ കാണണം, ചോദിച്ചനെ കാണണം. ഏ ഇല്ലേ? എന്റെ മോളല്ലേ? ഉം? തന്നെ. അതെനിക്ക് വന്ന് തരില്ല.
പോയിക്കോ.
ഒക്കെ മോള്.
സമാധാനായി കിട്ടും, പോയിക്കോ.
മാമൻ പറഞ്ഞേട്ടാ, പൊക്കോളാൻ പറഞ്ഞേട്ടാ. അവിടെ വന്നാല് അവിടെ
അപ്പൊ അമ്മയ്ക്ക് ഇവിടെ കുട്ടി ഉണ്ടാവില്ല ഈ പോയാൽ? അപ്പൊ അമ്മ ഇവിടെ കിടന്ന് കരയില്ലേ?
ആ, അമ്മയ്ക്ക് കുട്ടി ഉണ്ടാവൂല. ആ, അവിടെ എന്റെ മോള് വന്നു കഴിഞ്ഞാണെങ്കിൽ ആദിച്ചേട്ടനുണ്ട്, ആയിച്ചേട്ടനുണ്ട്, ആദംകുട്ടനുണ്ട്.
അപ്പൊ അമ്മ കരയും. അമ്മ ഇവിടെ കരഞ്ഞോട്ടെ. അമ്മ എന്നും കരയൂട്ടോ.
അതെ, പോവില്ല എന്ന് പറയുന്നു. പോ പോ, നിർബന്ധിച്ച് കരഞ്ഞു വാശി പിടിച്ചു പോ. ടിക്കറ്റ് എന്റെ കയ്യിൽ നിന്ന് പൈസ എടുത്ത് മുടക്കിയാണ് ഞാൻ തരാം, പോയിക്കോട്ടെ.
പോയി കിട്ടിയാൽ.
ഏ, പോണല്ലേ? നമുക്ക് പോട്ടെ, കൊണ്ടുപോകട്ടെ, അങ്കിളും കൊണ്ടുപോകട്ടെ.
പിന്നെ ആയുവിന്റെ ഫ്രണ്ട് ഞാനാവും.
അങ്കിൾ കൊണ്ടുപോകട്ടെ പിന്നെ.
ആയുമായിട്ട് അടിച്ചു പിരിഞ്ഞിട്ടുണ്ട്. ആയുമായിട്ട് അടിച്ചു പിരിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അതൊന്നും പറയണ്ടേ.
ആയുവിന്റെ ഫ്രണ്ട് ഞാനാവും, ബെസ്റ്റ് ഫ്രണ്ട്.
ഹായ് ഇല്ലാന്ന് പറ.
അമ്മേനെ കുട്ടി പോണ്ട പൊന്നെ. പോവുണ്ടോ? ഏ, ഈ പോവാ?
പോണം.
അപ്പൊ അമ്മയും സുവച്ചിയും അക്കും ഇവിടെ ഒറ്റയ്ക്കാവും. ഞങ്ങൾ എന്നിട്ട് ബീച്ചിലൊക്കെ പോവും.
ഞങ്ങൾ അവിടെ പോകുന്ന പറ. അവിടെ ആദവും അല്ലേ?
പൊയ്ക്കോന്നോ?
അയ്യോ, അവിടെ ഉണ്ടല്ലേ?
2 ദിവസം വെയിലൊളിക്കും.
നന്ദ, ഞങ്ങള് ബീച്ച് പോവും, പാർക്ക് പോവും, ഞങ്ങൾ ദോഹ സെന്ററിൽ. ഏ?
അവിടെ പാറ ചേച്ചി ഉണ്ട് അല്ലേ? അങ്കിയുണ്ട്. അങ്ങൊക്കെ അടിച്ച് പൊളിക്കുന്ന് പറ. നാട്ടിൽ പോയിട്ട് പൊളിക്കും. വേണമെങ്കിൽ ഞങ്ങൾ നിലമ്പൂർ വരെ പോയിട്ട് വരാന്ന് പറഞ്ഞു.
ഈ വേണ്ട, ഈ പൊയ്ക്കോ, എവിടേക്കാച്ചാ ഈ പൊയ്ക്കോ. ഞാനും അക്കും സുവച്ചനും കൂടി ആയും കൂടെ പോവല്ലോ. എല്ലായിടത്തും പോവും, ലുലുലൊക്കെ പോവും.
ഞങ്ങൊന്ന് നിലമ്പൂർ വേണമെങ്കിൽ ഒന്ന് പോയിട്ട് വരാം അല്ലേ മോനെ? പറ്റിട്ടു.
അങ്കിളെ ഒരുങ്ങ്.
ആ, കൊണ്ടുപോണുണ്ട്, നമ്മളെല്ലാരും പോണ്ടിട്ടാ. ഏ ഏ അങ്കിലെ കൂടെ മോള് പൊക്കോ മോളെ.
ആരും എന്നെ പിടിച്ചിട്ടുണ്ടോ? ഈ പൊയ്ക്കോ.
ആ, എപ്പോ വേണേലും പൊക്കോ.
പോർട്ടർ, സാധനങ്ങൾ എടുക്കൂ.
എന്താ?
ആ, രണ്ടും കൂടി ഒന്നിച്ചെടുക്കണോ? അത് ചെറിയ പെട്ടി ഞാൻ എടുത്തോളാം.
വേണ്ട, ഞാൻ ഞങ്ങളുണ്ട്.
എന്നാ ഇത് പിടി.
ആ.
ചെറുതാ കൊണ്ട്.
അതിന് 200 രൂപ ലക്ഷ്മിക്ക് കൊടുക്കണം കേട്ടോ. ഇവിടുത്തെ കാശല്ല, നാട്ടിലെ കാശാണ്.
അതെ.
കേട്ടോ, വേണ്ട.
ആദ്യം.
ഇതിൽ വലുതൊന്നും വരാനില്ല.
ആന്റീന്റെ പണ്ടത്തെ ഫോട്ടോ കേട്ടോ.
തരാം, കാണിച്ചു തരാം കേട്ടാ.
ഇത്രയും കൂടി ഉണ്ടായില്ല. ഇത് കല്യാണം കഴിഞ്ഞ് പ്രസവം കഴിഞ്ഞിട്ടുണ്ട്.
ഇന്നേ കേട്ടാ, നാളെയാണ് ഞാൻ പോണെന്നുണ്ടെങ്കിൽ വെള്ളം വേണം.
ഇപ്പൊ കിളവിയായിന്ന് പറയാം.
മതിയോ?
നാടകം വേണ്ട കേട്ടോ മോളെ, മോളെ നാടകം.
പിടിച്ച്, പക്ഷെ അവിടെ ഇട്ടിട്ട് പോയി, മറന്നുപോയി.
ഇങ്ങനെ ഇങ്ങനെ തന്നെയാണോ അത്? ആ, ഓക്കെ ഓക്കെ. കാലെടുത്ത്, കാലെടുത്ത്. യെസ്.
തിരിച്ചങ്കിളെ.
ഏ?
അപ്പുറത്ത് കൂടെ ഒട്ടിക്കല്, ഒട്ടിക്കല് അപ്പുറത്ത് കൂടെ.
ഏ?
ഒട്ടിക്കല് ബാക്ക് കൂടെ അല്ല, ഇങ്ങനെ.
ഇങ്ങനെയാണല്ലേ? അപ്പൊ ഇങ്ങനെ നമ്മുടെ ഈ ഇപ്പൊ പാസരം കാണാൻ പറ്റും നമുക്ക്, അല്ലേ?
നന്ദ പോകണോ? ആ, അതാണല്ലേ ഇതൊക്കെ ഇടുന്നത്.
ആ, പോവാ. എന്താ നാട്ടിലെത്തിയിട്ട് വിളിക്കണേ.
ഞങ്ങളെ വിളിക്കാം.
വീഡിയോ കോള് വിളിക്കണേ. ചുണ്ട് കടിക്കല്ലേ.
സൂചനോട് പറയല്ലേ?
പൊട്ടിച്ച് ചെയ്യേണ്ട ചുണ്ട്.
അയ്യോ, എന്റെ അച്ഛനോട് പറഞ്ഞേ ഈ പോവാന്ന്.
ഫോൺ വേണ്ടേ?
അയ്യോ, സുവച്ചൻ കരയല്ലോ ഇപ്പൊ ഇനി കുട്ടീനെ കാണാതെ രാത്രി. അങ്കിനെ ഫോൺ തൽക്കാലം അങ്കി പോക്കറ്റിൽ വെച്ചോട്ടെ, സ്റ്റെപ്പ് ഇറങ്ങുമ്പോ നിലത്ത് വീഴും.
പോവല്ലേ നമുക്ക്?
കൊച്ചിനെ എല്ലാം പാക്ക് ചെയ്തില്ലേ? ഇങ്ങനെ പെട്ടിയൊക്കെ എടുത്തില്ലേ?
പെട്ടിയൊന്നും വേണ്ട, അങ്കിൾ അവിടെ നിന്ന് വാങ്ങിച്ചു കൊടുത്താൽ മതി ഡ്രസ്സൊക്കെ.
ഓക്കേ. ഞങ്ങള് പോണെന്ന് പറ.
ആ, എല്ലാവർക്കും ടാറ്റ കൊടുത്തേ.
എല്ലാവർക്കും ടാറ്റ കൊടുക്ക്.
ഉണ്ട് അല്ലേ? എല്ലാവർക്കും ടാറ്റ കൊടുത്തേ. കേറാൻ പറയുന്നു. വാ, കേറ് കേറ്.
ടാറ്റാ.
കേറ് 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 കേറ്.
അക്കുല്ലേ? എടി, ഇല്ലേ ഇത് അക്കു?
അക്കുവോ?
അങ്കിയുടെ കൂടെയാണ് പോരുന്നത്. ആ.
വാ, കേറ്.
അപ്പൊ മാഷേ,
കേറില്ലേ?
ചെന്ന് കയറിക്കോട്ടെ.
കേറ് അക്കു, കേറ്. ആ.
കേറിക്കോ.
വാ, ഇത് വാ. ആ, ഇപ്പൊ കുട്ടികൾ മുന്നിലിരിക്കാൻ പാടില്ല കേട്ടോ.
അല്ലേട്ടാ.
ആ, നാട്ടു പോവായിട്ട് അജുമാമനെ തീരെ ഇഷ്ടമുണ്ടാവില്ല.
അതേ സ്വഭാവം, ആദത്തിന്റെ അതേ സ്വഭാവം. അമ്മ പറയും കേട്ടല്ല.
എന്റെ കൊക്കിന് ജീവനുണ്ടെങ്കിൽ ഞാൻ വിടൂല. പിന്നെ എന്നോട് സുഖിച്ചോട് വിടാൻ അങ്ങോട്ട്.
മഞ്ഞ മുടിയൊക്കെ. ചേട്ടൻ ബെൽറ്റ് ഇട്ടോട്ടാ.
കൊക്കിന് ജീവനുണ്ടെങ്കിൽ ഞാൻ വിടൂല. എന്നെ ഇവിടെ മുടിപ്പിക്കൂടി.
കടിച്ചങ്ങോട്ട് പൊട്ടിക്കുന്നു പറ.
എന്റെ ഒരു വിചാരം എന്താ, എന്നെ എപ്പട് വിടുന്ന ഇപ്പൊ വിട്ടാ.
അല്ല, അങ്കി പോയിട്ട് ആദത്തിനെയും കൊണ്ട് തിരിച്ചിങ്ങോട്ട് വരുമ്പോ മോനങ്ങോട്ട് വന്നാ മതി വണ്ടിയായിട്ട്.
അത് നല്ല
ഒക്കെ കൂടെ കൂട്ടിയിട്ട് നമുക്ക് ഇവിടെ വീട്ടിലടിച്ച് പൊളിക്കാൻ.
അങ്ങനെ പറയില്ല. നിങ്ങൾ കൊണ്ടുപോയി, നിങ്ങൾ കൊണ്ടുപോയാ മതി ഇതിനെ. നിങ്ങൾക്ക് ഈ കുപ്പിയിൽ കുഞ്ഞു മനസ്സ് നോക്കിയിട്ട് എങ്ങനെ കൊണ്ടുപോകാൻ പറ്റില്ല. നിങ്ങൾ കൊണ്ടുപോകണോ? കൊണ്ടുപോയി.
ഇന്നിപ്പോ പറയാ ഏട്ടാ, ഇത് പഠിച്ചു വെച്ച മാതിരി പറഞ്ഞിട്ട്
ഒരു കവറിലിട്ട് കൊണ്ടുപോയി മതി. ഡ്യൂട്ടി ഫ്രീ കുപ്പി വാങ്ങിച്ചാർന്നായി.
ഇതങ്ങനെ കൊണ്ടുപോയി നോക്കൂ.
ഒന്ന് പൊക്കേ ആന്റി അവിടുന്ന്. കുട്ടീനെ ഉള്ള കവറിലിട്ട് കൊണ്ടുപോകും.
അതല്ലടി, എന്തെങ്കിലും കവറിലിട്ടിട്ട്
ആ, പിന്നെ സ്കാനിങ്ങിലൂടെ അങ്ങോട്ട് കയറ്റി വിടും.
അല്ലേ?
മനുഷ്യ തട്ടിപ്പാ, മനുഷ്യക്കടത്തൊക്കെ ആവും പിന്നെ.
ആന്റി പൊക്കോളെ അവിടുന്ന് കേട്ടോ.
കൂടെ കയറി വരാൻ.
പാകിസ്ഥാനി ഇപ്പൊ വിമാനത്തിൽ കൂടെ കയറി വന്നില്ലേ?
അത് മറ്റേ
അഫ്ഗാനിസ്ഥാൻ.
ഞാൻ എപ്പോഴും ഓർക്കും, ഉറങ്ങി കിടക്കണ കുട്ടീനെ ഉണ്ടല്ലോ പാക്ക് ചെയ്തിട്ട് സിബൊക്കെ ഇട്ടിട്ട് പിടിക്കൂലേ?
ആദ്യമൊക്കെ സ്കാൻ ചെയ്ത്
പിടിച്ചില്ലേ കൊണ്ടുപോയത്.
പോ ആന്റി അവിടുന്ന്.
ടിക്കറ്റിന് പൈസ കൊടുക്കണ്ടേ?
ടിക്കറ്റിന് പൈസ കൊടുക്കണ്ട, ഒന്നര അവിടെ എത്തുക ചെയ്യണ.
കേക്കണ്ട കേട്ടോ ആൾക്കാര്. ഇത് എന്റെ ആന്റിയുടെ ഭയങ്കര വലിയ ബുദ്ധികളാണ് ഇതൊക്കെ.
നല്ല തലയല്ലേ?
അലങ്കാരാക്കണ്ട. അക്ക് കേക്കല്ലേ ഇതൊന്നും?
അല്ല, ഞാൻ
സപ്പോർട്ട് ആന്റി പറഞ്ഞ അക്കു ചിലപ്പോ കേറി ഇരിക്കും ചെയ്യും ഉറങ്ങിയ പോലെ.
എന്താ അമ്മേന്റെ കുട്ടീന്റെ പ്രശ്നം എന്താ?
എന്താ പ്രശ്നം?
പൊയ്ക്കോ, അത് എത്ര വട്ടം പറഞ്ഞു.
പൊക്കോ.
ഇതന്നെ പറഞ്ഞോണ്ടിരിക്കട്ടെ, ഇതന്നെ പറഞ്ഞോണ്ടിരിക്കട്ടെ.
റൂമിൽ നിന്ന് പോന്നപ്പോ തുടങ്ങി പറഞ്ഞോണ്ടിരിക്കണല്ലേ?
ഒരു ഗ്ലാസ് അരി കുറച്ചിട്ടാ മതിയല്ലോ. അരിക്കൊക്കെ പോയി കഴിഞ്ഞാ അന്റെ ഏട്ടനും കൊണ്ടുപോയിക്കോ, ഒന്നും വേണ്ട അവിടെ. മുട്ടായിക്ക് ചെലവില്ല, ഡെയിലി മുട്ടായി വാങ്ങിക്കണ്ട.
മോളെ നീ പൊക്കോ.
അമ്മേന്റെ കുട്ടി പൊയ്ക്കോ, എന്തിനാ പിന്നെ പിന്നെ പറയുന്നേ?
മനസ്സമാധാനം തായ മനുഷ്യന് പൊക്കോ മോള്.
ഓൾക്ക് അറിയില്ല, ഓളെ വിടൂല. അത് പിന്നെ എന്ത് തേക്ക ഈ വെറുതെ ചോദിക്കണേ? അന്നെ വിടൂല കൊണ്ടുപോകൂല, എനിക്ക് 100% അറിയൂലേ? പിന്നെ എന്തിനങ്ങനെ ഒരു ഷോ കാട്ടിയോണ്ട് ഇങ്ങനെ ചോദിക്കണേ?
ചേട്ടാ, അക്കുച്ചേട്ടനോടെ
അതല്ലേ വിട്ടാ അങ്ങോട്ട് പോണൊരു മുതല്.
പോവുള്ളൂ, പക്ഷെ അവിടെ ചെന്ന് അങ്കിളിനെ ബുദ്ധിമുട്ടിക്കും.
അല്ല, ബ്രെഡ് ഞാൻ ഉണ്ടാവാറില്ലല്ലോ.
ഒരു കഷ്ണം ചിക്കൻ പീസ് കൊടുത്ത് അക്കോടെ ഫ്ലാറ്റാ. ആരപ്പ വേണേ നിക്കും.
അജുവിന് മട്ടൻ പീസ് കൊടുത്ത് അജുവാനും അവിടെ ഫ്ലാറ്റാ.
ഞാൻ നിക്കും, ഞാൻ അന്തസ്സോടെ പറയടാ നിക്കും. തരും തന്നാ മതി എന്തെങ്കിലും തിന്നാ. ഞാൻ എവിടെയാണെങ്കിൽ നിന്നോളാം.
ആ, നമ്മ അങ്കിലും കൂടെ പോവാം നമുക്ക് കേട്ടാ.
അനി അവിടെ എത്തിയിട്ട് പറഞ്ഞാ മതി കേട്ടോ, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണ്ട, ചെവി കേൾക്കാൻ വയ്യ.
നമ്മ പോവല്ലേ.
അമ്മായിനെ കൊണ്ടുപോകണില്ല എന്തായാലും.
ഇതേപോലെ കഴിഞ്ഞ പ്രാവശ്യം ആന്റീന്റെ ഒപ്പം പോണം പറഞ്ഞ് കരഞ്ഞോളാണ്. ഒരു 10 റിയാൽ എടുത്തേക്ക്
അതളങ്ങിയാണ് അങ്ങനെ ഇങ്ങോട്ട് പറയൂ.
അല്ല,
ഞാൻ പക്ഷേ ട്രെയിൻ ചെയ്ത ആന്റിയെ ഞാൻ പറഞ്ഞേ നന്ദിക്ക് ഞാൻ 2 നോട്ട് തരാറിട്ട് 2 റിയാലിന്റെ നോട്ട് എടുത്തു.
എന്നിട്ട് ആ 10 രൂപ ഇങ്ങോട്ട് വെച്ചു. നിങ്ങൾ കണ്ടില്ലേ വീഡിയോ?
ഞാൻ 10 റിയാലോട് വാങ്ങിയും ചെയ്തു.
അത് കണ്ടില്ല. ഇന്നലെ പറയണ്ടേ ഇവനെ കൊണ്ട് സ്കൂളിൽ ചേർത്താൻ, ആ മാമനൊന്ന് സ്കൂളിൽ ചേർത്തണം കൊണ്ടുപോയിട്ട് ക്രാങ്ക് സൗകര്യം കിട്ടല്ലാന്ന്.
പക്ഷെ ഒരു പ്രശ്നമുണ്ട് നന്ദ, അങ്കിന്റെ കൂടെ പോയാല്.
നന്ദന പാസ്പോർട്ട് എന്ത്?
അതൊന്നുമല്ല പ്രശ്നം, അവിടെ ആദണ്ടല്ലോ, അങ്കിനോട് നന്ദേനെ എടുക്കാൻ സമ്മതിക്കൂല. നന്ദേനെ പിന്നെ വേറെ ആ പാറു ചേച്ചിയോ.
നന്ദ പിന്നെ മറ്റേ പാട്ട് പോലെ രാരീരാരം പാടും പെണ്ണ് പോരൂതി.
പിന്നെ അന്നെ പാറു ചേച്ചിയോ ലച്ചു ചേച്ചിയോ ഒക്കെ എടുക്കേണ്ടി വരും.
നന്ദ.
ആദം അങ്കീന്റെ അടുത്ത് കേറിയിട്ട് പിന്നെ അന്നെ തൊടാൻ സമ്മതിക്കൂല.
അത് ഉറപ്പാണ്.
അങ്കിളിനെ കിട്ടൂലട്ടോ പിന്നെ എനക്ക്.
അത് ഉറപ്പ്.
കാരണം ആദം സമ്മതിക്കുകയില്ല. ആദം അന്നെ ചിലപ്പോ വാതിലടച്ച് പുറത്താക്കി വാതിലടയ്ക്കും എന്നെ.
അറൈവൽസിലല്ലേ, അല്ല ഡിപാർച്ചറിലല്ലേ?
ആ.
അതാ പറഞ്ഞ, ആദ്യം ചെലപ്പോ എന്നെ വീട്ടിൽ കേറ്റൂലാന്ന്. ഓന്റെ അപ്പൂപ്പനല്ലേ. അത് ഓക്കെയാണോ? ചെലപ്പോ എന്നെ അവര് പുറത്താക്കി വാതിലടയ്ക്കും. പറ്റുവോ? ഈ പോവുണ്ടോ? എന്നാലും പോവും. ഈ പുറത്ത് കിടക്കുവോ?
വേണ്ട വേണ്ട വേണ്ട.
പാർച്ചേച്ചി അകത്ത് കയറ്റൂട്ട മോനാ.
പാർച്ചേച്ചി നോക്കേണ്ടി വരും അല്ലേ?
അത് പറഞ്ഞു, പാർച്ചേച്ചി ചട്ടകം ചൂടാക്കിട്ട് ചന്തിക്കൊക്കെ വെക്കും. വെറുതെ ചന്തി.
നീ വരില്ലേ?
ഞാൻ നോക്കട്ടെ, ഞാന് അവിടെ ചെന്നിട്ട് എന്താ പരിപാടികൾ നോക്കിട്ട് എറണാകുളം വരാൻ എന്തായാലും പാസ് ഞാൻ വരണ്ട്.
നീ പോരിട്ടോ നേരിട്ട്.
അങ്ങനെ നമ്മൾ എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ്. നന്ദ നന്ദയുടെ റിക്വസ്റ്റിന്റെ മൂർച്ച കൂട്ടിയിരിക്കുകയാണ്. പക്ഷേ ആദം വീട്ടിൽ കേറ്റില്ല. ആദം കേറ്റിയില്ലെങ്കിലും ആദ്യം എന്തായാലും എന്നെ കേറ്റും.
ആദിക്ക് ഭയങ്കര
ആദ്യം കാത്തിക്കാണ്. ആദ്യം കേറ്റിക്കോളൂ കേട്ടോ. ലച്ചു ചേച്ചിയും ആദ്യം കേറ്റിക്കോളും വീട്ടില്. അങ്കിളിന്റെ അടുത്ത് നിൽക്കാൻ പറ്റൂല കേട്ടോ.
എടുത്തേട്ടാ, എടുത്തേട്ടാ.
ദേ, ആ എന്നാ ഞങ്ങക്ക് പോവാ പോവാ. വണ്ടി എടുത്ത് വരട്ടെ അങ്കിള്. അങ്കിള് വണ്ടി എടുത്ത് വരട്ടെ. ഞാനിറങ്ങാൻ
പിന്നെ പൊടിയണ ഇറങ്ങി നീ എന്താണ് ഒക്കെ തുണി പകുതി.
ഏ, അവിടുന്ന് പോട്ടാ. അതേ വണ്ടി കൊണ്ടുവരുന്ന നോക്കിയേ. വണ്ടി എടുത്തിട്ട് വന്നിട്ട് ഇതുണ്ട പോവാട്ടാ, കൊണ്ടുപോവാട്ടാ.
അത് എന്നിട്ടുണ്ടെങ്കിൽ കജൂരെന്ന് പറയാം. ഓരോരുത്തരെ പറഞ്ഞയക്കുന്നു. എത്ര പ്രാവശ്യം ഓരോരുത്തരെ പറഞ്ഞയക്കുന്നു.
ഓക്കെ.
അപ്പൊ ഓക്കെ.
ഇതിനെ മേടിക്കുന്നു.
അതിനെ മേടിച്ചോ.
മോത്തേക്ക് നോക്കിക്കോ, കൊണ്ടുപോയി പോയിക്കോ.
ഗീത പോകല്ല, ഗീത എടുക്കാം മോനെ കൊണ്ട്.
അങ്ങനെയാണ് തോന്നുന്നത്.
അങ്കിന്റെ കൂടെ പോരെന്നാ.
എന്നാ യാത്ര ചെയ്യിക്കോ.
ശ്രീ.
എന്റെ മോളെ പൊക്കോ.
ഒരു ഉമ്മ കൊടുത്തോളാം.
ഒരു ഉമ്മ, ഒരു ഉമ്മ. എന്റെ മോള് പൊക്കോട്ടാ.
അത് ഞാൻ മാനേജ് ചെയ്തോളാം, ഞാൻ മാനേജ് ചെയ്തോളാം. മാനേജ് ചെയ്തോളാം. അമ്മ നോക്ക്, ഇങ്ങനെ വാശി പിടിക്കാൻ പാടില്ല. അറിയോ പ്രശ്നം എന്താണെന്നറിയോ? പോലീസ് പറഞ്ഞു എന്റെ പാസ്പോർട്ട് ഇല്ലാന്ന്. എന്റെ പാസ്പോർട്ട് എടുക്കണ്ടേ? പാസ്പോർട്ട് വേണ്ടേ? അതാ സുവച്ചൻ കിടന്ന് കരയണ അവിടെ നന്ദ പോവാണെന്ന് പറഞ്ഞിട്ട്. നമ്മള് അജോ, നമ്മള് നേരെ കടയൊക്കെയാണ് പോകേണ്ടത്. Bye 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 bye. നമ്മളെ ഡോൾഫിന്റെ മിഠായി വാങ്ങിച്ചിട്ട് വരാം. ഡോൾഫിന്റെ മിഠായി, ഡോൾഫിന്റെ മിഠായി, ഡോൾഫിന്റെ മിഠായി വാങ്ങിക്കാൻ കേറിട്ടെ അജോ. എടുത്ത് വാങ്ങിച്ചോ. പൈസ വാങ്ങിക്കാം നമുക്ക്. മിഠായി വാങ്ങിക്കാം, കൊറേ മിഠായി വാങ്ങിക്കാം, മിഠായി വാങ്ങിക്കാം. പിന്നെന്താ വാങ്ങിക്കാം? ആ താറാവിന്റെ മിഠായി, താറാവിന്റെ മിഠായി വാങ്ങിക്കാം, താറാവിന്റെ മിഠായി.
അവിടെ ഒരു പ്രശ്നമുണ്ട്. അങ്കീന്റെ കൂടെ കൊണ്ടുപോകുമ്പോ എന്താ അറിയോ, പോലീസുകാരും ചോദിക്കുവേ ഈ കുട്ടീന്റെ
അന്തേ നമുക്ക് കിട്ടിയില്ലേ പൈസ പോരെ.
നമുക്ക്
കരയല്ലേ കരയല്ലേ. ചെറിയ കുട്ടികളെ കൊണ്ടുപോകുമ്പോഴേ ഒന്നെങ്കിൽ അച്ഛൻ കൂടെ പോണം, അല്ലെങ്കിൽ അമ്മ കൂടെ പോണം. ഇല്ലെങ്കിൽ വലിയ പ്രശ്നമാണ്. ഇല്ലെങ്കിൽ പോലീസുകാർ ചോദിക്കേ ഈ കുട്ടിയുടെ അച്ഛനും അമ്മയും എവിടെ? അപ്പൊ അങ്കി എന്താ പറയാ? അങ്കീനെ പോലീസ് പിടിച്ച് ജയിലിലിടും.
അല്ലെങ്കിൽ ആർക്ക് അമ്മേനോട്
വരും, നാളെ വരും.
എന്താ പ്രശ്നം എന്നറിയോ? അല്ലെങ്കിൽ ഇപ്പൊ അങ്കിക്ക് എന്നെ കൊണ്ടുപോണേന് എന്താ ബുദ്ധിമുട്ട്? അങ്കി എന്നെ അടുത്ത് പോവൂലേ? അവിടെ പോലീസുകാര് പ്രശ്നമാണ് പൊന്നു.
അങ്കിനോട് ചോദിക്കും ആരെ കുട്ടി പറഞ്ഞ അങ്കി എന്ത് പറയും?
അങ്കി എന്ത് പറയും? എന്ത് പറയും? എന്ത് പറയണം?
അപ്പൊ തന്റെ അച്ഛൻ സുഭാഷ് ആരാ?
അപ്പൊ അങ്കീന്റെ കുട്ടിയാന്ന് വെറുതെ പറയാൻ പറ്റൂല, പോലീസുകാർക്ക് അത് മനസ്സിലാവും.
അന്റെ അച്ഛൻ സുഭാഷ് എവിടെ പോ? അപ്പൊ ഈ എന്ത് പറയും? സുഭാഷ് ആരാ ചോദിച്ചാ എന്താ പറയും?
അപ്പൊ സുഭാഷ് എവിടെ ചോദിക്കും, അല്ലെങ്കിൽ Devisree എവിടെ ചോദിക്കും. കാരണം നന്ദക്കുട്ടീന്റെ പാസ്പോർട്ടിലൊക്കെ Devisree സുഭാഷ് എന്നൊക്കെയല്ലേ അച്ഛന്റെയും അമ്മേന്റെയും പേര്. അപ്പൊ അങ്കി നുണ പറഞ്ഞു പറഞ്ഞ അപ്പൊ പിടിച്ച് പോലീസ് പിടിച്ച് ജയിലിലിടും. അതുകൊണ്ടല്ലേ അങ്കി കൊണ്ടുപോവാത്തേ. അല്ലെങ്കിൽ അങ്കി കൊണ്ടുപോകൂല അമ്മേന്റെ പൊന്നൂനെ. നമ്മള് പോവും. നമ്മള് ആന്റി ഞങ്ങള് നാട്ടിൽ പോവാണ് കേട്ടോ. ഞാനൊരാഴ്ചയും കൂടി ഡ്യൂട്ടിക്ക് പോയിട്ട് നമ്മൾ നാട്ടിൽ പോകും. പിന്നെ എത്ര ദിവസം പോണം? 4 ദിവസം പോട്ടെ ഡ്യൂട്ടിക്ക്?
നന്ദേ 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 നന്ദക്കുട്ടിയെ നന്ദേ
4 ദിവസം. അജു അജുവാൻ വിളിക്കും. വിളിയേക്ക്.
നന്ദേ അന്നോട് എന്താ ഞാൻ പറഞ്ഞ? അന്നെ സൂയിക്കാൻ വിടൂല അതല്ലേ? വിടൂലടി.
എന്താ അജുവോ? ഇതാരാ പൈസ തന്ന പൊന്നൂന്? ഇതാരാ പൈസ തന്നെ? ആന്റിക്ക് പൈസ തിരിച്ചു കൊടുക്ക്.
നമുക്ക് കെൻസി കയറിയിട്ടില്ലേ? നമുക്ക്
അങ്കിള് പോയി ഇവിടെ ചായ കുടിക്കാൻ പോണത് ആന്റി.
സന്തോഷം. അല്ല, ചായ കുടിക്കണം കൊറേ നേരമായി. ചായ
എന്താ എന്റെ കുട്ടിക്ക് മാത്രമേ അങ്കി പോയിട്ട് ഒരു സങ്കടമുള്ളൂ. ആന്റി ഇതാക്കണ ചായ കുടിക്കാൻ പോവാ പറയുന്നു. ആന്റി വിഷമം ചായ കുടിച്ച് തീർക്കാൻ പോവാ. ആ നമ്മൾ പോവും പൊന്നെ, നമ്മൾ അങ്കീന്റെ വീട്ടിൽ പോകൂട്ടോ. ഓക്കെ.
ഫോണൊക്കെ കൊടുത്തില്ല അങ്കിളുടെ എടുത്ത് വെച്ചിട്ടില്ലല്ലോ കയ്യില്.
പൊന്നു ഇങ്ങനെ കരഞ്ഞാല് അങ്കിളിന് സങ്കടാവും. പൊന്നുസേ പൊന്നുസേ, അവിടെ ആദണ്ടല്ലോ, അങ്കീന്റെ ആദണ്ടല്ലോ, അങ്കീനെ കാണാതെ ഇതേപോലെ കരഞ്ഞോണ്ടിരിക്കുക. പാവല്ലേ നമ്മൾ ആദം. അപ്പൊ ആദം കരയണതോ, ആദം അവിടെ എയർപോർട്ടിൽ പോയിട്ടേ അങ്കി വരുന്നത് നോക്കിയിരിക്കുക പൊന്നു. പാവണ്ട ആദം. ആദം അവിടെ ഒറ്റയ്ക്കായി. നമ്മൾ പോവും, നമ്മൾ പോയിട്ട് അങ്കീന്റെ വീട്ടിൽ പോകൂട്ടോ. ഇപ്പൊ തന്നെ പോണം. എന്നാ നമുക്ക് സുവച്ചനെയും കൂടി വിളിച്ചിട്ട് പോവാം. ഓക്കെ. അതെന്താ പറ്റാത്ത? സുവച്ചൻ വരണ്ടേ? സുവച്ചൻ വരണ്ടേ? സുവച്ചനെയും കൂട്ടിയിട്ട് പോവാ. ഓക്കെ. എന്നാ നമുക്ക് അജുവോ സുവച്ചനെയും കൂട്ടണ്ട തൽക്കാലം. കുറച്ച് വേണ്ട ഡ്രസ്സൊക്കെ എടുത്തിട്ടേ നമുക്ക് അങ്ങോട്ട് പോവാം. ആന്റി ഉണ്ടോ?
കൊണ്ടുവന്നായിക്കോട്ടെ.
ആന്റി വരുന്നുണ്ടോ?
ആ, ഞാനുണ്ട്.
ആ, എന്നാ വേണ്ട ഡ്രസ്സ് എടുക്കാൻ ഒന്ന് വീട്ടിലേക്ക് പോട്ടോ.
ജ്യൂസ് മേടിക്കാം.
ജ്യൂസ് വാങ്ങിക്കല്ലേ? ഒരു ജ്യൂസ് കുടിക്കണ്ടേ കെൻസന്ന്? ഒരു ചായ കുടിച്ചിട്ട് അങ്ങോട്ട് പോവല്ലേ? വേണ്ട, ചായ ഒന്നും കുടിക്കണ്ട.
ആ, ചായ ഒന്നും കുടിക്കാൻ നിൽക്കണ്ട. ഞങ്ങൾക്ക് ഡ്രസ്സൊക്കെ എടുത്തിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോവാണ്.
നിങ്ങൾ പൊക്കോ.
ഞാനും പോട്ടെ എന്നാലും ഓളെ കൂടെ?
ആ, പൊക്കോ.
അമ്മയും പോട്ടെ? ഏ, അമ്മയും വരട്ടെ. ആ, ഓക്കെ. എന്നാ കരയാതിരിക്കി. അയ്യോ നന്ദക്കുട്ടി, നോക്ക്, നമ്മൾ അമ്പിളിമാമന്റെ പകുതി ആരാ കൊണ്ടുപോയത്? ആരാ നമ്മൾ അമ്പിളിമാമന്റെ പകുതി കൊണ്ടുപോയത്? അറിയൂല. നമ്മളെ നാട്ടിക്ക് വേഗം വരും എന്ന് പറയാം അങ്കീന്റെ അടുത്ത്.
നമ്മൾ നാട്ടിക്ക് വേഗം വരും.
ആ, വേഗം വരും കേട്ടോ നാട്ടിക്ക്. അപ്പൊ നന്ദക്കുട്ടി നല്ല കുട്ടിയായി കേട്ടോ. നന്ദക്കുട്ടിക്ക് എല്ലാം ഞാൻ പറഞ്ഞു കൊടുത്തു. അച്ഛനും അമ്മയും ഇല്ലാതെ എയർപോർട്ടിൽ പോകാൻ പറ്റൂല, പോലീസ് പിടിക്കുന്നില്ലേ? ആ, പോയി വരാൻ പറയും നല്ല കുട്ടിയായിട്ട് വേഗം.
ഇങ്ങനെ പോയി വരാം.
അങ്കി പറഞ്ഞിട്ട് പറ.
അങ്കി പോയി വരണം.
ഏ?
അങ്കി പോയി വരണം.
ആ, അങ്കി വേഗം പോയി വരണം കേട്ടോ. അങ്കി ആദത്തിനെ കണ്ടിട്ട് വേഗം വരണേ. ഓക്കെ. ഇത് വീഴാനുള്ളതാണേ. കുരുത്തക്കേട് കാട്ടിയ വീഴുവേ. ആ, ഇനി ഇത് കൂടി എന്നാ. അടയാണേ, അട. അട തിന്നാറില്ല, പക്ഷെ ഇന്ന് വിശക്കുണ്ട് തോന്നുന്നു. ഉമ്മയെ വാരി പൊക്കിയത് അങ്ങോട്ട് കേറുന്നു.
ഒരു മാസം.